മലയാളത്തിന്റെ ഏറ്റവും വലിയ താരം ആരാണെന്ന് ചോദിച്ചാൽ അത് മോഹൻലാലാണെന്ന് ഒരു സംശയം കൂടാതെ പറയുവാൻ സാധിക്കും. മലയാള സിനിമയിലെ പല കളക്ഷൻ റെക്കോർഡുകളും ആദ്യം കുറിക്കപ്പെട്ടതും പിന്നീട് അത് തകർത്തതും മോഹൻലാൽ തന്നെയാണ്. ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ അൻപത് നൂറ് നൂറ്റി അൻപത് കോടി ചിത്രങ്ങൾ അത് മലയാളികളുടെ സ്വന്തം ലാലേട്ടന്റെ പേരിൽ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്ക്രിപ്റ്റ് സെലക്ഷന്റെ പേരിലും ബോക്സ് ഓഫീസ് പ്രകടനത്തിന്റെ പേരിലും ഒരുപാട് വിമർശനങ്ങൾ മോഹൻലാലിന് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. യുവ നടന്മാരുടെ ചിത്രങ്ങൾ പോലും ബമ്പൻ കളക്ഷൻ നേടുമ്പോൾ മോഹൻലാൽ നായകനായ സിനിമകൾക്ക് ബോക്സ് ഓഫീസിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ വർഷം തന്റെ സിംഹാസനം മോഹൻലാൽ വീണ്ടെടുക്കുന്ന കാഴ്ചയ്ക്കാണ് മലയാള സിനിമ സാക്ഷ്യം വഹിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ കേരള ബോക്സ് ഓഫീസിലെ സകല റെക്കോർഡുകളും തകർത്തെറിഞ്ഞു. വിജയ് നായകനായി എത്തിയ ലിയോ ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് നേടിയ കളക്ഷൻ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം എമ്പുരാൻ തകർത്തു. തുടർന്ന് പല റെക്കോർഡുകളും എമ്പുരാന്റെ മുന്നിൽ വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യ ദിവസം അൻപത് കോടിയും ഏറ്റവും വേഗത്തിൽ നൂറും നൂറ്റൻപതും ഇരുന്നൂറ് കോടിയും സ്വന്തമാക്കിയ ചിത്രം മലയാളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ചിത്രമായി എമ്പുരാൻ മാറി. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് ചിത്രം നേടിയത്. എന്നാൽ എമ്പുരാന്റെ വിജയം വെറും സാമ്പിൾ മാത്രമാണെന്ന് മോഹൻലാൽ വീണ്ടും തെളിയിച്ചു. ഏറെ കാലത്തിന് ശേഷം മോഹൻലാൽ എന്ന നടനെയും താരത്തെയും ഒരുപോലെ കാണാൻ സാധിച്ച സിനിമയാണ് തുടരും. ഫാമിലി ഡ്രാമ എന്ന ലേബലിലെത്തിയ ചിത്രം ആരാധകരെ ഒന്നടക്കം ഞെട്ടിച്ചു. തിയേറ്ററുകളിൽ മികച്ച രീതിയിൽ പ്രദർശനം തുടരുന്ന തുടരും മലയാളത്തിലെ അടുത്ത ഇൻഡസ്ട്രിയൽ ഹിറ്റാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. വേൾഡ് വൈഡായി നൂറ്റി എഴുപത് കോടിയോളം നേടിയ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം എൺപത്തിനാല് കോടിയാണ് നേടിയത്. രണ്ട് ചിത്രങ്ങളും കൂടി നാനൂറ്റി അൻപത് കോടിയാണ് ഇതുവരെ നേടിയത്. നാൽപ്പത് ദിവസം മാത്രമാണ് തന്റെ സിംഹാസനം വീണ്ടെടുക്കാൻ മോഹൻലാലിന് വേണ്ടി വന്നത്. ഇതോടെ മോഹൻലാലിന് പകരം വയ്ക്കാൻ മറ്റൊരു താരമില്ലെന്ന് വീണ്ടും വ്യക്തമായിരിക്കുകയാണ്.